Hi hello good morning എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും ഒന്നും മറന്നു പോകരുത്. കഴിഞ്ഞ വീഡിയോയിൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും എൻ്റെ ചാനലിൽ ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് പോകാം. ഇന്ന് രാവിലെ ഇതേ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്നലെ മാവൊക്കെ അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് ഞാൻ ഇന്നാണ് ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ഇഡ്ഡലി ചെമ്പിൽ വെള്ളമൊഴിച്ചതിന് ശേഷം ഇഡ്ഡലി തട്ടിൽ വെളിച്ചെണ്ണ പുരട്ടിയതിന് ശേഷം അത് ചൂടായതിന് ശേഷമാണ് നമ്മൾ വെളിച്ചെണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം അത് ചൂടായിട്ടാണ് നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ ഞാൻ എല്ലാം കറക്റ്റായ രീതിയിൽ തന്നെയാണ് ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുള്ളത്. എന്ന് വെച്ചാൽ പച്ചരിയുടെ അതേ ഇപ്പോൾ രണ്ട് ഗ്ലാസ് പച്ചരിയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പകുതി ഉഴുന്നെടുത്തിട്ട് അങ്ങനെ തന്നെയാണ് ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കുന്നത്. പക്ഷേ കണ്ടാൽ നമ്മൾ ഇഡ്ഡലിക്ക് കുഴപ്പമൊന്നുമില്ല, കഴിക്കുമ്പോഴും സോഫ്റ്റ് ഉണ്ട് ഒക്കെ ഉണ്ട്. പക്ഷേ എന്താണെന്നറിയില്ല, ഒരു കട്ടിയുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ പൂ പോലത്തെ ഇഡ്ഡലി എന്നൊക്കെ പറയില്ലേ, അതുപോലെയൊന്നും അല്ല എൻ്റെ ഇഡ്ഡലി ഇരിക്കണത്. പക്ഷെ അതെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷേ എന്താ സംഭവം എന്ന് ഏതെങ്കിലും കൂട്ടുകാർക്ക് അറിയുമെന്നുണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞു തരണം. നല്ല മയമുണ്ട്, പിന്നെന്താ പറയുക, നല്ല സോഫ്റ്റ്നെസ് ഉണ്ട്. പക്ഷേ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഇഡ്ഡലി ഉണ്ടാവില്ലേ, അതിൻ്റെ അതുപോലെ അത്ര സോഫ്റ്റ്നെസ് ആയിട്ടല്ല ഇതിരിക്കുന്നത്. നമ്മളിപ്പോൾ ഉഴുന്നുവടയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവില്ലേ, അതുപോലെ ആവുന്നില്ല ട്രൈ ചെയ്തിട്ട്. ഇപ്പം നമ്മൾ വേറൊരു യൂട്യൂബിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും അതുപോലൊക്കെ തന്നെയാണ് ഞാൻ കാണി കാണുന്നത് കേട്ടോ. പക്ഷേ അത് എന്തുകൊണ്ടാണ് അങ്ങനെ ആവാത്തത് എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഏതെങ്കിലും കൂട്ടുകാർക്ക് അറിയാമോ എന്നുണ്ടെങ്കിലൊന്ന് പറഞ്ഞു തരണം. അതുപോലെ തന്നെ ഇഡ്ഡലി എടുക്കുന്നതിന് മുന്നേ ഞാൻ കുറച്ച് വെള്ളം തളിച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. തണുത്ത വെള്ളം തളിച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ് ഇഡ്ഡലി എടുത്തിട്ടും കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ അതേ ഒന്ന് തണുക്കാൻ വെച്ചതിന് ശേഷം നമ്മളിത് ചട്ടണി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ ചിരവി വെച്ചിട്ടുണ്ടായിരുന്നു. അതും പിന്നെ അതിലേക്ക് കുറച്ച് മുളക് പൊടിയും അതുപോലെ ഉപ്പും പിന്നെ ചെറിയ ജീരകവും കൂടെ ചേർത്ത് അതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ദേ നല്ല കടുകൊക്കെ പൊട്ടിച്ചെടുത്തിട്ട് നല്ല തിക്കായിട്ടുള്ള ചട്ടണി തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങനെ അതും കൂടെ ഒന്ന് റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഒരു കുട്ടി ആൻലിയ എന്ന് പറഞ്ഞൊരു കുട്ടിയുടെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ലൈവ് കണ്ടിട്ട് ആ ലൈവിൽ വന്നിരിക്കുന്ന കുട്ടിയാണ്. അങ്ങനെ ആൾ വീഡിയോസൊക്കെ കാണാൻ തുടങ്ങി, ഷോർട്സൊക്കെ കാണാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ആളുടെ പേര് പറയുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അറിഞ്ഞ സമയത്ത് ആ കുട്ടിക്ക് ഒരുപാട് സന്തോഷമായിട്ടുണ്ട് കേട്ടോ. ലൈവിൽ വന്ന സമയത്ത് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ പേര് പറഞ്ഞതിനെക്കുറിച്ച്. അപ്പോൾ ആ ഒരു സന്തോഷം കൂടി എനിക്ക് നിങ്ങളോട് പറയണം എന്ന് തോന്നി അങ്ങനെ വന്നതാണ് കേട്ടോ. അതേ കണ്ടില്ലേ, എനിക്ക് ഇഡ്ഡലി കൈകൊണ്ട് തന്നെ എടുക്കാൻ പറ്റുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഒട്ടിപ്പിടിച്ചിട്ടും കാര്യങ്ങളൊന്നുമില്ല, സോഫ്റ്റായിട്ട് തന്നെയാണ് കിട്ടിയിരിക്കണേ. പക്ഷേ ഇതാണ് ഞാൻ പറഞ്ഞ കാര്യം കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഞാനൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് അപ്പൂസ് എന്നെ സഹായിക്കാനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് കുറച്ച് വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമുക്ക് മുറ്റത്ത് കുറേ പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ അതിനോടനുബന്ധിച്ച് നമ്മൾ മുറ്റത്ത് ഒന്ന് നമ്മളെന്താ വെച്ചാൽ മഴ പെയ്യുമ്പോൾ ഓടിപ്പോരും, അടിച്ച് വാരിയിട്ട് ഓടിപ്പോരുകയാണ് ചെയ്യണത്. ഡീപ്പായിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല എന്താ പറയുക, നല്ല ടൈം എടുത്ത് തന്നെ അടിച്ചു വരാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇടയ്ക്കൊരു വെയിലൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലീനിങ്ങിന് കുറച്ച് എളുപ്പമായിരുന്നു അല്ലേ. അപ്പോൾ അതേ അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇഡ്ഡലിയും ചട്നിയും കൂടി കൂട്ടിയിട്ട് ചായ കുടിക്കുകയാണ് കേട്ടോ. ഞാനും അപ്പൂസും കൂടിയാണ് ഒരു പ്ലേറ്റിൽ നിന്ന് കഴിക്കുന്നത്. പിന്നെ മനു ആണ് ഉള്ളത് കേട്ടോ. ആൾ വേറെ പ്ലേറ്റിൽ നിന്നാണ് കഴിക്കാറുള്ളത്. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വിറകടുപ്പിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൊപ്ര ഉണക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പുകയ്ക്കുകയാണ് കേട്ടോ. ഇത് അടുപ്പ് നന്നായിട്ട് ചൂടാവാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ചുക്കുവെള്ളം മാത്രമേ അടുപ്പിൽ ഉണ്ടാക്കുള്ളൂ ഉണ്ടാക്കാറുള്ളൂ എന്നുള്ളത് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഇതിൻ്റെ രണ്ട് സൈഡിലും കല്ലൊക്കെ വെച്ചിരിക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ അങ്ങനെ അടുപ്പൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി സെറ്റായി വരുന്നൊരു സമയത്ത് ആ ഒരു കനലിലാണ് നമ്മൾ വല വെച്ച് കൊടുത്തിട്ട് തേങ്ങ ഇടുന്നത് കേട്ടോ. പിന്നെ അത് ഞാൻ ലൈവ് ചെയ്യുന്ന സമയത്ത് മുരിങ്ങയൊക്കെ നന്നാക്കി ഊരിയെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മുരിങ്ങാക്കറിയും കൂടി റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. തേങ്ങയൊക്കെ നമ്മൾ രാവിലെ തന്നെ ചിരവി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ജീരകവും ഉള്ളിയും കൂടി ഇട്ടിട്ട് തേങ്ങ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ മുരിങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നുള്ളത് പപ്പടം കാച്ചാനും അതുപോലെ ബീട്രൂട്ടിൻ്റെ ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കാനുള്ളത്. അപ്പോൾ അങ്ങനെ അതും കൂടെ ഒന്ന് കടുക് പൊട്ടിച്ച് അതും കൂടെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പിന്നെ പപ്പടത്തിൽ നല്ല പൊടിയുണ്ട് എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പൊടിയൊക്കെ കളയാൻ വേണ്ടിയിട്ട് ഞാൻ ലൈവ് ചെയ്യുന്ന സമയത്ത് തന്നെയായിരുന്നു പപ്പടത്തിലെ പൊടിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അങ്ങനെ ഞാൻ രാവിലെ ഒരു നേരവും പിന്നെ ഉച്ചയ്ക്ക് അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ദിവസത്തിൽ ലൈവ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോസ് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ലൈവിൽ വരാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അങ്ങനെ ലൈവിൽ ജോയിൻ ചെയ്യണേ. പിന്നെ അതേ ഞാൻ വൈകുന്നേരമാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത് കേട്ടോ. വൈകുന്നേരം മീനൊക്കെ നന്നാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മീനൊക്കെ നന്നാക്കി പിന്നെ അതിലേക്ക് വേണ്ടിയിട്ട് ഇഞ്ചിയും ഉള്ളിയൊക്കെ നന്നാക്കുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് ഇഞ്ചി ഒന്ന് മുളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ മുള വന്നിരിക്കുന്ന ഇഞ്ചി ഞാൻ ഇവിടെ ഒരു ചെടിച്ചട്ടിയിൽ നട്ട് കൊടുക്കുകയാണ് ചെയ്യണത്.
അപ്പോൾ നമ്മുടെ തൊടിയിലാണ് ഇഞ്ചിയും മഞ്ഞളൊക്കെ ഇരിക്കണത് കേട്ടോ. അപ്പോൾ അത് എടുക്കാൻ പോകാനുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ ചട്ടിയിൽ നട്ടു നോക്കാം, എന്താകും എന്നറിയില്ല, ഏതായാലും നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പൂസ് ഒന്ന് വേഗം ഇറങ്ങി വരാൻ വേണ്ടി നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേ നമ്മൾ ഇന്ന് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരച്ച് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട് കേട്ടോ. നാളെ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ എന്താ ഇന്ന് നമ്മൾ മീൻ വറുക്കാൻ വേണ്ടിയിട്ട് കുരുമുളകാണ് ഉപയോഗിക്കുന്നത്. സാധാരണ മുളക് പൊടിയാണ് ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ ഇന്ന് നമുക്ക് കുരുമുളകൊക്കെ ചേർത്തിട്ട് വേണം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളകും കൂടെ ഇട്ടിട്ടാണ് നമ്മൾ ഇന്ന് അരച്ചെടുക്കുന്നത്. അങ്ങനെ മീനും കൂടെ നന്നാക്കി മീനൊക്കെ വറുത്തു. ഇതായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കൂ. ബായ്.